കൂട്ടുകാരെ, ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ തേങ്ങ വറുത്തരച്ചൊരു തീയലുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് കേരളത്തിൻ്റെ തനത് രുചിയിൽ നമുക്കൊരു ചെമ്മീൻ വറുത്തരച്ച് തീയലുണ്ടാക്കാം. അപ്പോൾ നമുക്ക് പോകാം നമ്മുടെ വീഡിയോയിലേക്ക്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നല്ല നമ്മൾ ചൂട് ചോറിനോടൊപ്പം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ചെമ്മീൻ തീയലിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ തേങ്ങായും മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ വറുക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഒരു ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പോസ്റ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ തേങ്ങ വറുത്തെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വറുത്തരച്ച് വെച്ച കറികളിലെല്ലാം തേങ്ങ വറുക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ആ രീതിയിലാണ് ഇതും വറുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടുന്നത് ചെറിയ ഉള്ളിയാണ്. അപ്പോൾ ഒരു പത്തിരുപത് ചെറിയ ഉള്ളി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില വേണം. ഇതിൽ ഞാൻ പച്ചമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല പർപ്പിൾ കളർ പച്ചമുളക് വീട്ടിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് മീനിലിടുന്ന പുളിയാണ്, കൊടംപുളി. ഇതൊന്ന് കുറച്ച് വെള്ളത്തിലിട്ട് വെക്കാം. നമ്മുടെ ഈ മസാലകളൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്തേക്കും ഇതൊന്ന് അരച്ച് ഉള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്തേക്കും നമുക്കിതൊന്ന് കഴുകി വെള്ളം ഒഴിച്ച് വെക്കണം. നമ്മുടെ ചെമ്മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നൂറ് ഗ്രാം ചെമ്മീൻ ഉണ്ടാവും കേട്ടോ. ഇത് ഞാൻ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് കഴുകി ഇതിൻ്റെ മുതുക് ഭാഗത്തുള്ള അഴുക്കൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈ നൂറ് ഗ്രാം ചെമ്മീനാണ് തീയൽ വെക്കാൻ വേണ്ടി നമ്മളൊരു പത്തിരുപത് ചെറിയ ഉള്ളി എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ അനുസരിച്ച് നിങ്ങളും ചെറിയ ഉള്ളി എടുക്കുക. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചട്ടി നമ്മൾ തേങ്ങ വറുത്ത ചട്ടിയാണ് കേട്ടോ. അത് നമ്മൾ പിന്നെ മാറ്റിയില്ല, അതുകൊണ്ടാണ് ആ കളറുള്ളത്. ഇനി നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും വറുത്തരച്ച കറികൾക്ക്, തേങ്ങ വറുത്തരയ്ക്കുന്ന കറികൾക്ക് നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ്. ഇതിൽ ഞാൻ നേരത്തെ പറയാതെ പോയൊരു സാധനം കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി. ഇത് ഞാൻ ചതച്ചാണ് വെച്ചിരിക്കുന്നത്. ഇതെല്ലാം പേസ്റ്റായിട്ടുള്ളവർക്ക് പേസ്റ്റ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ അരപ്പുതാ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, വറുത്ത തേങ്ങയൊക്കെ. അപ്പം നമ്മൾ കടുകിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമ്മുടെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മൾ അരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയാണ്. അതിട്ട് കൊടുക്കാം. എപ്പോഴും നമ്മുടെ നാടൻ വറുത്തരച്ച തീയലുകൾക്കായാലും പച്ചയരച്ച് വെച്ച തീയലുകൾക്കൊക്കെ ആയാലും നമ്മൾ ചെറിയ ഉള്ളി ചേർക്കുന്നതാണ് വളരെ ടേസ്റ്റ്. അപ്പം നമ്മുടെ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിക്ക് ഒരു ചെറിയ ഒരു ചെറിയ അളവിൽ നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ പർപ്പിൾ കളർ പച്ചമുളക് അത് ചേർക്കുകയാണ്. ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് പിടിക്കുന്ന മുളകാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി കളറ് കണ്ടപ്പോൾ. നല്ല ഭയങ്കര എരിവുള്ള ഇതാണ്. അപ്പോൾ നമ്മൾ കാശ്മീരി മുളകാണ് അധികം ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് പച്ചമുളക് ചേർത്തിട്ടുണ്ട്.
അപ്പോൾ മുളകൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അങ്ങ് ചേർക്കും. അപ്പോൾ നമുക്ക് അതും കൂടി അങ്ങ് ചേർക്കാം. പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയുടെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ നമുക്ക് നമ്മുടെ മസാലയൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അത് ഈ കട്ട കട്ടയായിട്ട് കിടക്കും. പിന്നെ അത് കുറേ സമയം കഴിഞ്ഞ് ശരിയായാലും നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ അളവ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് ചെറിയ അളവിലൊന്ന് ലൂസാക്കിയിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കണം. അപ്പം നമുക്കത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ള അത്രയും വെള്ളം നമുക്ക് ചേർക്കണം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് കുഞ്ഞ് ചെമ്മീനും നമ്മുടെ ഉള്ളിയൊക്കെ കുറച്ചേ ഉള്ളെങ്കിലും നമ്മൾ നന്നായിട്ട് വെള്ളം ചേർക്കണം. എന്താണെന്ന് വെച്ചാൽ ആ വെള്ളം നന്നായിട്ട് വ തിളച്ച് വറ്റി വെളിച്ചെണ്ണ തെളിഞ്ഞാൽ മാത്രമാണ് വറുത്തരച്ച കറികൾക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കറി വറ്റിപ്പോവും. നമ്മുടെ ആ തേങ്ങയിൽ നിന്നുള്ള വെളിച്ചെണ്ണ അതിനകത്തേക്ക് ഇറങ്ങത്തില്ല. അപ്പോൾ നമുക്ക് ആ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല. അപ്പോൾ കുറച്ചധികം വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി തിളച്ച് വറ്റി വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അതിനനുസരിച്ച് നിങ്ങൾ വെള്ളം ഒഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വെള്ളം വെച്ചിട്ട് കുറുകുറായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ കറി വറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചധികം വെള്ളം വെച്ചിട്ട് നന്നായിട്ട് മസാലയും മീനും എല്ലാം ചേർത്ത് ഒന്ന് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമ്മൾ ചെറിയ തീയിലങ്ങ് ഇടണം. എന്നിട്ട് വറ്റിയെടുക്കുന്നതാണ് അതിൻ്റെ കണക്ക്. ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം. നമ്മൾ ഉള്ളി വഴറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കറിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പും കൂടി ഇടുകയാണ്. പിന്നെ നമുക്ക് കറി തിളച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന പുളി നന്നായിട്ട് കഴുകി മുറിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ കറി ഒന്ന് അടച്ച് വെച്ചൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കറി തിളച്ചൊന്ന് നോക്കാം. ദാ കണ്ടോ, നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ട് ഇളക്കി നമ്മൾ ചെറിയ തീയിൽ അടച്ച് വയ്ക്കും. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കറി റെഡി ആയിട്ടുണ്ടാവും. ഇതിനിടയ്ക്കൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ നോക്കണം, പുളി നോക്കണം, എല്ലാം ആവാൻ വേണ്ടി ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കൊന്ന് തുറന്ന് നോക്കണം. അപ്പം നമുക്ക് ഒന്ന് അടച്ച് വയ്ക്കാം ചെറിയ തീയിൽ. കുറച്ച് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മൾ തുറന്ന് നോക്കി ഉപ്പും പുളിയൊക്കെ നോക്കി അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇതാ കണ്ടോ, ആ മേളിൽ കാണുന്ന ദാണ്ട് ഈ അളവ്, ഈ അളവിലാണ് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നത്. അതെ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് തുറക്കുമ്പോഴേക്കും നമുക്ക് നല്ല കളറായിട്ട് കിട്ടും നമ്മുടെ കറി. അപ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇങ്ങനെയാണ് ചെമ്മീൻ വറുത്തരച്ച് തീയൽ വയ്ക്കുന്നത്. നല്ല അടിപൊളി മണവും നല്ല ചോറിനൊക്കെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് തീയും അണച്ചിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞ് തണുക്കുമ്പോൾ വന്ന് നോക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ട് തണുത്ത് വന്നിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
ഇതാ കണ്ടോ, നമ്മുടെ ചെമ്മീൻ വറുത്തരച്ച തീയൽ, തേങ്ങ വറുത്തരച്ച തീയൽ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മുടെ കേരളത്തിൻ്റെ തനത് രുചിയാണ് കേട്ടോ നമ്മുടെ ചെമ്മീൻ തേങ്ങ വറുത്തരച്ച കറി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല വിഭവങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.